കൂട്ടുകാരെ, നമ്മുടെ പ്രിയപ്പെട്ട മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട സ്ഥലത്തെ സ്മാരകമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കേട്ടോ. ഇത് ചെന്നൈയിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെ ശ്രീ പെരുമ്പത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. ഇത് കാഞ്ചീപുരത്തേക്ക് പോകുന്ന ഹൈവേയിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറുമ്പോൾ വലിയൊരു ദേശീയ പതാക ആദ്യം തന്നെ നമുക്ക് കാണാം. പിന്നെയും മുമ്പോട്ട് പോകുമ്പോൾ ദൂരെ ഏഴ് വലിയ മാർബിൾ തൂണുകളോടുകൂടിയ ഒരു സ്മാരകം കാണാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മെയ് ഇരുപത്തി ഒന്നിന് ഇവിടെ നമ്മളീ കാണുന്ന സ്ഥലത്ത് കോൺഗ്രസിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം എത്തിച്ചേർന്ന ആ വേദിക്കരികിൽ വെച്ചിട്ടുണ്ടായ സ്ഫോടനത്തിൽ, അതായത് ശ്രീലങ്കൻ തമിഴ് പുലികൾ നടത്തിയ ഒരു സ്ഫോടനത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഈ സ്മാരകം കുറച്ചുകൂടി അടുത്ത് കാണുമ്പോൾ ഏഴ് തൂണുകൾ കാണാം. ആ ഏഴ് തൂണുകൾ പല കാര്യങ്ങളെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഏതാണ്ട് പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത് വലിയ ഒരു ഉദ്യാനമായിട്ടാണ് ഈ രാജീവ് ഗാന്ധിയുടെ സ്മാരകം കേന്ദ്ര സർക്കാർ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലാണ് എല്ലാ കാര്യവും നടക്കുന്നത്. പൊതുജനങ്ങൾക്ക് ഇവിടെ പ്രവേശനം സൗജന്യമാണ്. തീർച്ചയായും ഇവിടം പറ്റുമെങ്കിൽ സന്ദർശിക്കണം നിങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ രാജീവ് ഗാന്ധി മരിച്ച ആ സ്പോട്ടിലേക്ക്, ബോംബ് സ്ഫോടനത്തിൽ അദ്ദേഹം പൊട്ടിച്ചിതറിയ ആ സ്പോട്ടിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചിത്രം പതിച്ചതിന് മുമ്പിൽ ഒരു കല്ല് കാണാം. അവിടെയാണ് അദ്ദേഹം മരിച്ചു വീണത്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി എൻ്റെ പേജ് തീർച്ചയായും നിങ്ങൾ ഫോളോ ചെയ്യുക.